S S L C, plus two, C B S E പരീക്ഷകൾക്ക് ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ high range plantation employees union I N T U C നേതൃത്വത്തിൽ K K Thomas ex M L A S C Ayyadurai merit award നൽകി ആദരിച്ചു. പാമ്പനാർ വ്യാപാരി ഭവനിൽ നടന്ന യോഗത്തിൽ union working president P K Rajan അധ്യക്ഷത വഹിച്ചു. യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സിറിയക് തോമസ് ഉദ്ഘാടനം ചെയ്തു.
പീരുമേട് പഞ്ചായത്തിൽ മികച്ച വിജയം നേടിയ, എസ് എൽ സിക്കും അതുപോലെ തന്നെ പ്ലസ് ടുവിനും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് നമ്മുടെ എച്ച് ആർ പി യൂണിയന്റെ പേരിലുള്ള ഒരു അനുമോദനം, ഒരു ഉപഹാരം നൽകുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ ഇന്ന് കൂടിയിരിക്കുന്നത്. നിങ്ങൾ വളരെയധികം കഷ്ടപ്പെട്ട് പഠിച്ച് ഉയർന്ന മാർക്ക് നേടിയവരാണ്. ഇത്രയും ഇപ്രാവശ്യം വളരെ പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ചുകൊണ്ട് കൂടുതൽ ആ കുട്ടികൾ വിജയിക്കുകയും
റിട്ടയർ ഹെഡ്മാസ്റ്റർ എ ചെല്ലയ്യ അനുഗ്രഹ പ്രഭാഷണം നടത്തി. കോൺഗ്രസ് ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് തോമസ് കുട്ടി പുള്ളോലിക്കൽ, നേതാക്കളായ P Seythali, P K Vijayan, Khaja Pambanar, P Hariharan, E Chandran, Shobha Vava, D Raju, Kumaradas, T Robert, T Kannan എന്നിവർ പ്രസംഗിച്ചു.